മൈജിയുടെ ഒരു കുറവുണ്ടായിരുന്നു റാന്നിയിൽ. ആ റാന്നിയിൽ onam പ്രമാണിച്ച് പതിനാലാം തീയതി കേരളത്തിലെ പിന്നെ എല്ലാവർക്കും പ്രേക്ഷകർക്കും നാളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു താരം വരുന്നുണ്ട് കേട്ടോ, honyrose. അപ്പം നിങ്ങളെ ഹണി റോസിൻ്റെ മറ്റേ അത് തന്നെയല്ല, അന്നത്തെ ദിവസം, അതായത് ഉദ്ഘാടനത്തിന്റെ ദിവസം ഗംഭീരമായ സമ്മാനം. ആ സമ്മാനത്തെ പറ്റിയുള്ള വിവരവും മൈജിയുടെ ഷോറൂമിൻ്റെ ഫ്രണ്ട് വശവും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് MyG കേട്ടോ. അതായത് ranni നമുക്കറിയാം പ്ലാച്ചേരി റൂട്ടിൽ ranni എന്ന് വരികയാണെങ്കിൽ വൺ വേ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഉണ്ടോ ഏരിയ എല്ലാവരും കണ്ടോളുക. ഉണ്ടോ, മൈജിയുടെ ഏറ്റവും വലിയ ഷോറൂമാണ്. പത്തനംതിട്ട കഴിഞ്ഞാൽ അടുത്ത റാന്നിയാണ് കേട്ടോ. ഓണത്തിനുള്ള എല്ലാം അടിപൊളിയാക്കാം. നിങ്ങളെല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക, ഗിഫ്റ്റ് വാങ്ങുക. അപ്പം ഇതാണ് കണ്ടോ, അടിപൊളി ഷോറൂമാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ ആ ലൊക്കേഷനോടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കെ സി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്. നമ്മുടെ ഇവിടുത്തെ മൈഡി മൈജിയിലെ സ്റ്റാഫാണ് കേട്ടോ. അവർ തന്നെയാണ് നോട്ടീസിൻ്റെ കണ്ടോ ഗിഫ്റ്റ് ranni കണ്ടോ, ഇനി ടെക്നോളജിയുടെ റാണി എന്ന് പറഞ്ഞാൽ കേട്ടോ. ഹണി റോസാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അതിൻ്റെ പ്രൈസുണ്ട്, അതിനൊരു സമ്മാന കൂപ്പൺ താഴെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നേരെ താഴെ അടിച്ച് ഉദ്ഘാടന ദിവസത്തിൽ ഓഗസ്റ്റ് പതിനാലാം തീയതി എല്ലാവരും വരും. എത്ര മണിക്കാണ് ഉദ്ഘാടനം? പത്ത് മണിക്ക്. അപ്പോൾ പത്ത് മണിക്ക് ആരാ ഇവിടെ വരുന്നതെന്നറിയാവോ? ഈ ആളെ ആളെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് നോക്കൂ, കണ്ടോ, ഞാൻ പേര് പറയുന്നില്ല, honyrose കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ranni ഷോറൂമിൻ്റെ മൈജിയുടെ ഉദ്ഘാടനം നടത്തിയ നമ്മുടെ പേരെന്നാ വേണം ശ്രീദേവി പറഞ്ഞു, ധൈര്യയോട് പറഞ്ഞു.
ശ്രീദേവി.
ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഒരു വിഷയമൊന്നുമില്ലെന്ന്. ഏ അപ്പം ഇത് യൂട്യൂബിൽ പോകും. എല്ലാവിധ ആശംസകളും കേട്ടോ. ഓക്കെ, ചേട്ടന് പേരെന്നാ? അൽസൻ വടശ്ശേരിക്കരല്ലേ താമസിക്കുന്നത്. ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.